അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, ഈ വീഡിയോ ഒരു വലിയ തമാശയുള്ള വീഡിയോ ആണ്. നമ്മൾ കേരളത്തിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത ഒരു രാജ്യസ്നേഹിനെ കോടതി മരണം വരെ തടവിന് ശിക്ഷിച്ചു എന്നുള്ള ഒരു വിധി വന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കോടതിയിലെ കേസ് വാദിച്ച വക്കീൽ പത്രപ്രവർത്തകർ ഈ കേസ് തോറ്റെന്തെന്ന് ചോദിച്ചപ്പം ഒരു പറഞ്ഞ മറുപടിയുണ്ട്. ഏതായാലും ഈ സ്കൂൾ മാസ്റ്റർ എന്നൊക്കെ പറയുന്നത് ഈ ലോകത്തിൻ്റെ ഒരു നാഥനാണ്, പ്രത്യേകിച്ചിട്ട് പഠിച്ചത് കഴിഞ്ഞാൽ. കാരണം അച്ഛനാര്, അമ്മയാര്, ദൈവമാര്, തത്തിയെന്ത്, അനീതി എന്ത്, അക്രമം എന്ത്, നന്മ എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ അധ്യാപകരെന്ന് പറയുന്നത്. നമ്മളെ മക്കളെക്കാൾ കൂടുതലും നമ്മൾ സ്കൂളിലേക്ക് വരുന്ന സ്റ്റുഡൻസിനെ സ്നേഹിക്കാൻ അർഹതപ്പെട്ടവരും കൂടിയാണ് അവർ. അങ്ങനത്തെ ആൾ ചെയ്തൊരു ക്രൂരത, ആ ക്രൂരതയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കോടതി വിധി പറഞ്ഞപ്പോൾ ഒരു അഡ്വക്കേറ്റ് പറഞ്ഞ വാക്ക് നമുക്ക് കേൾക്കാം.
ഇന്ന് ശിക്ഷയെ സംബന്ധിച്ചുള്ള വാദമായിരുന്നു കോടതി മുമ്പാകെ നടന്നത്. അദ്ദേഹം ശിക്ഷയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ബഹുമാനപ്പെട്ട കോടതി ശ്രീ padmarajan മാഷോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ മനസാ വാച കർമ്മണ ചെയ്യാത്തൊരു കുറ്റത്തിനാണ് എൻ്റെ പേരിൽ ഫ്രെയിം ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തതെന്നാണ്. അതുകൂടാതെ നാളെ ഭാവിയിലൊരു പൊതുപ്രവർത്തകനോ ഒരു അധ്യാപകനോ രാഷ്ട്രീയ പ്രവർത്തകനായി എന്നുള്ളതിൻ്റെ പേരിൽ ഇത്തരമൊരു കെട്ടിച്ചമച്ച ഫാബ്രിക്കേറ്റഡായ കേസുകൾ ഉണ്ടാവരുത് എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി കോടതി മുമ്പാകെ തുറന്നു ബോധിപ്പിച്ചു. കാരണം ഈ കേസ് മൂലം എൻ്റെ ഭാര്യയും കുട്ടികളും, അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും മറ്റും ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ പ്രദേശത്തെ SDPI നേതൃത്വത്തിനും ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ മത തീവ്രവാദ സംഘടനകൾക്കായിരിക്കും എന്നാണ് അദ്ദേഹം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് ചെറിയ കുട്ടികളാണുള്ളത്. സഹോദരി ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞവരാണ്. പ്രായമായ അമ്മയുണ്ട്. അപ്പം അവരെ അയാൾ മാത്രമാണ് ഏക ആശ്രയം, അവരുടെ ആശ്രയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കേട്ടില്ലേ എന്താന്ന് പറഞ്ഞത്? ഒരു അന്വേഷണ ടീം പരാജയപ്പെട്ടതിന് ശേഷം മറ്റൊരു ടീം അന്വേഷിച്ച കേസാണ് കോടതി വിധി പറയുന്നത്. ആ കോടതിയിലത്തെ വിധി വന്നതിന് ശേഷം പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞാണ് ഈ ചങ്ങായി ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ആളെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. സാധാരണ കോടതി വാദിക്കാൻ, കോടതിയിൽ വാദിക്കാൻ, കേസ് വാദിക്കാൻ, അതിൻ്റെ സത്യസന്ധതകൾ ലോകത്തെ അറിയിക്കാൻ, ഇവിടുത്തെ ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ, ഇതിനൊക്കെയാണ് ഈ കോടതി എന്ന് പറയുന്നതും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ആളും ജഡ്ജി എന്ന് പറയുന്ന ആളും ഒക്കെ. അവിടെയാണ് നീതി കിടക്കുന്നുള്ളത്. അതാണ് ഈ നാടിൻ്റെ നിലനിൽപ്പ്. അങ്ങനത്തെ ഒരു കോടതിയിലത്തെ വിധി വന്നപ്പോൾ ഇദ്ദേഹം പറയാണ്, ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ SDPയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയും ഉത്തരവാദിയാവേണ്ടി വരും. ഇതെന്തൊരു വിരോധാഭാസം, ഇതെന്തൊരു അത്ഭുതം ഇത്. അതായത് വടക്കേ ഇന്ത്യയിൽ ഈ അഡ്വക്കേറ്റന്മാരെല്ലാം ചെയ്യുന്ന കുറേ ക്രൂരതയുണ്ട്. വടക്കേ ഇന്ത്യയിൽ ഒരു അമ്പലത്തിൽ ഒരു മുസ്ലിം കുട്ടീനെ 8 വയസ്സായ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് അടുത്ത പൂജാരി അടക്കം ബലാത്സംഗം ചെയ്തിട്ട് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ കരിങ്കല്ലിട്ടിട്ട് കൊന്നു കളഞ്ഞു. ഇതെല്ലാവരും അറിയുന്ന കാര്യമാണ്. അങ്ങനത്തെ ക്രൂരമായ കുറ്റവാളികളെ പോലും വടക്കേ ഇന്ത്യയിലെ ചില അഡ്വക്കേറ്റന്മാർ അന്ന് രക്ഷപ്പെടുത്തിയത്. എന്നിട്ട് അവർ ജയിലിൽ നിന്ന് വരുമ്പോൾ പൂമാല ഇട്ടിട്ട് സ്വീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിങ്ങനെ കാണുകയാണ് ഇന്ത്യ രാജ്യത്ത്. അപ്പോൾ ഇത് നമ്മൾ ഇവനെ പോലത്തെ അഡ്വക്കേറ്റന്മാരെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സൂക്കേട് വളരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഒരു ചെയ്ത ക്രൂരതയും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ എന്താണ്, ഒരറിവുള്ള ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ സാധാരണ പറയേണ്ടത് എന്താണ്, മേൽക്കോടതിയിൽ ഞങ്ങൾ കേസ് പോകുന്നുണ്ട്, ചില കാരണത്തിൽ ചില സാഹചര്യ തെളിവുകൾ വെച്ചുകൊണ്ട് കോടതി അത് അങ്ങനെ പറഞ്ഞത്. ഇതിനെ മേൽക്കോടതിയിൽ പോയിട്ട് ഞങ്ങൾ ഇതിനെ പൂർണ്ണമായ രൂപത്തിൽ മനസ്സിലാക്കി കൊടുത്തിട്ട് അദ്ദേഹത്തെ ഞങ്ങൾ നിരപരാധി തെളിയിക്കും എന്നാണ് ഒരു വിവരമുള്ള ഒരുത്തൻ പറയരുത്, പറയേണ്ടത് സാധാരണ. ഇതെന്തെന്നാണ് പറഞ്ഞത്? ഒരു കോടതി വിധി പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ ജഡ്ജിനെ പോലും വെറും താഴ്ത്തി കാണിച്ചു കൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. നിയമത്തിൽ നോക്കുകയാണെങ്കിൽ കോടതി ഇവൻ്റെയൊക്കെ മുകളിൽ നടപടിയെടുക്കാന്ന് വേണ്ടത് അത് കോടതിൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. പക്ഷേ ഇവിടെ അന്വേഷിച്ചതാരാണ്? ഇവിടുത്തെ പോലീസ് അന്വേഷിച്ചതാണ്, ഇവിടുത്തെ അഡ്വക്കേറ്റുമാർ വാദിക്കുന്നതാണ്, ഇവിടുത്തെ കോടതി വിധി പറയുന്നത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ. ഇവൻ പറയുന്നത് കേട്ടാൽ വിചാരിക്കും ഈ അന്വേഷണ കമ്മീഷൻ താലിബാൻ്റെ ആളായിരുന്നു, ഇവിടുത്തെ അഡ്വക്കേറ്റന്മാർ SDPI ആയിരുന്നു, മറ്റേ ജഡ്ജി ജമാഅത്ത് ഇസ്ലാമി ആയിരുന്നു എന്നല്ലേ നമ്മൾ ധരിക്കേണ്ടത്. അല്ലെങ്കിൽ ആരെങ്കിലും ബലാത്സംഗം ചെയ്ത് ഇനി ഇവിടുത്തെ SDPയും ജമാഅത്ത് ഇസ്ലാമിയും എല്ലാം മറ്റേ ആരെങ്കിലും ഉത്തരവാദിയാണെന്ന് പറയുമ്പോൾ ഇവൻ്റെയൊക്കെ മനസ്സിൽ എന്ത് മനസ്സാക്ഷിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്. മനുഷ്യന് താണു പോകാൻ പറ്റുമെങ്കിൽ എത്രത്തോളം താഴ്പെട്ട് അധപ്പതിക്കാൻ പറ്റും എന്നുള്ള ഒരു ഉദാഹരണം തന്നെയാണ് ഈ സംഘികൾ വികാരം കൊണ്ട് നടക്കുന്ന ആളുണ്ടല്ലോ, RSSൻ്റെ ഈ വർഗീയം മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, അവരത്ര താവാൻ ഒരു സമുദായത്തിനെ കൊണ്ടും ഒരാളെ കൊണ്ട് താഴ്വാൻ പറ്റില്ല. സ്വന്തം ഈ പറഞ്ഞ അഡ്വക്കേറ്റിൻ്റെ മോളെ പറ്റി ഇങ്ങനെ ബലാത്സംഗം ചെയ്തോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്രൂരത ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവനങ്ങനെ പറയാൻ തോന്നും.
ഇങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഈ നാട്ടിൽ ബലാത്സംഗം ചെയ്യുന്ന എല്ലാ കേസും ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ എന്ത് ക്രൂരത ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഇവർ ഇതിൻ്റെ സാഹചര്യം ഉണ്ടാക്കി വെക്കുന്നത്. എന്നിട്ട് മറ്റുള്ള നിരപരാധികളാളെ ജയിലിലടക്കാനും തകർക്കാനും വേണ്ടിയാണ് ഇത് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ അതാണ്. അല്ലെങ്കിൽ ആരെങ്കിലും പറയൂ SDPയും ജമാഅത്ത് ഇസ്ലാമിയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം പറയുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നമ്മൾ എന്ത് പറയാൻ? ഇവരൊക്കെ എന്ത് അഡ്വക്കേറ്റ് എന്ന് പറയേണ്ടത്? ഭാവിയിൽ ഇങ്ങനെയുള്ള അഡ്വക്കേറ്റന്മാരെ കണ്ടറിഞ്ഞുകൊണ്ട് നമ്മൾ ഇവർക്കൊന്നും കേസ് വാദിക്കാൻ കൊടുക്കരുത്. ഇവർക്ക് നീതി എന്തെന്ന് അറിയില്ല. ഇത് ഞാൻ പറഞ്ഞത് കൂടുതലായി പോകെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. ആ പെണ്ണുങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ, പെൺകുട്ടികളുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് സ്വന്തം മകൾക്ക് അങ്ങനെ വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ആ അവൻ്റെ ഭാര്യ എന്നിരുന്ന സഹോദരി എനിക്ക് പറയാനുള്ളത് എന്തറിയോ? നല്ല മര്യാദയുള്ള ആളെങ്കിലും ചെയ്യേണ്ടത് അവനൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവനോട് തലാക്ക് വേണ്ടി അവനൊക്കെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഓളെ എവിടെ പോയിട്ട് പണിയെടുത്ത് ജീവിക്കണം. അതാണ് അതിൻ്റെ മര്യാദ, അതാണ് അതിൻ്റെ അന്തസ്സ്. അല്ലാതെ കണ്ട് ഈ പെണ്ണുങ്ങളെ ഭാര്യയെ കണ്ട കുട്ടീനെ ബലാത്സംഗം ചെയ്തതിന് ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയും SDPക്ക് അവർ ഉത്തരവാദിയാണോ എന്ന് പറയുമ്പോൾ ഇവൻ്റെയൊക്കെ തലേൻ്റെ ഉള്ളിൽ എന്ത് ഉണ്ട് എന്നേ നമുക്ക് ചിന്തിക്കാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്ന കാരണം നിങ്ങൾ വീഡിയോ കണ്ടു കാണും അതിൻ്റെ പൂർണ്ണ രൂപമൊക്കെ. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. ഇതാണ് നമ്മുടെ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന കേരളത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് എനിക്ക് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ കൂടുതലും മുസ്ലിങ്ങൾ Jamaat Islami, Mujahid, Tabligh, Jamaat Islami, SDPI, PFI എന്നെല്ലാം പറഞ്ഞെന്തെങ്കിലും ആക്കിയിട്ട് മാറ്റുന്നില്ലമ്മ. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഒരുമിച്ച് ശബ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ഓരോ പേരിലറിയപ്പെട്ട് ഇതൊക്കെ ഇവരിങ്ങനെ അനാവശ്യം ആരെങ്കിലും ഇല്ലാതെ പറയുന്നില്ല കുറ്റവാളികൾ, എന്നാലും ഇങ്ങനത്തെ പേര് കൊണ്ടാണ് ചില ആളുകളൊക്കെ വെറുതെ പോയിട്ട് ജയിലിലൊക്കെ കിടക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് എന്നെ ഏതായാലും ഈ പേരൊക്കെ മാറ്റിയിട്ട് കയ്യോഗ്യരും മുസ്ലിങ്ങളെ ഒരുമിച്ചിട്ട് ഒരു ഒറ്റക്കെട്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീട്ടിൽ അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.